റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
നാളുകൾ. പട്ടാമ്പി മേഖലയിലും പള്ളികളിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് റംസാനിൽ ഒരുക്കിയിരിക്കുന്നത്.
റംസാൻ വ്രതാനുഷ്ഠാനത്തിന് തുടക്കമായി. ഇനിയുള്ള 30 ദിനങ്ങൾ ഇസ്ലാം മതവിശ്വാസികൾക്ക് പുണ്യം തേടിയുള്ള ദിനരാത്രങ്ങളാണ്. പകൽ മുഴുവൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് ശരീരവും മനസ്സും പരമകാരുണ്യനായ നാഥനിൽ സമർപ്പിച്ച് വിശ്വാസികൾ വ്രതം അനുഷ്ഠിക്കും. സ്വയം നവീകരണത്തിന്റെയും ആത്മശുദ്ധീകരണത്തിന്റെയും രാപ്പകലുകളാണ് ഇനി.
സർവശക്തനായ അള്ളാഹുവിൻ്റെ പരിപൂർണമായ തൃപ്തി, പ്രീതി സമ്പാദിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി മാറാനുള്ള ഒരു പരിവർത്തനമാണ് നമ്മൾ 14 മണിക്കൂറോളം ഭക്ഷണം അന്നപാനാദികൾ ഉപേക്ഷിക്കുന്നതിലൂടെ നേടിയെടുക്കുന്ന ഈ വിശുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ വിഭാഗം ആളുകൾക്കും നോമ്പുണ്ട്, വ്രതാനുഷ്ഠാനമുണ്ട്. നമ്മുടെ സഹോദര മതക്കാരിലൊക്കെ തന്നെ വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ക്രൈസ്തവ സഹോദരങ്ങൾക്കും ഹൈന്ദവ സഹോദരങ്ങൾക്കും അവരുടെ ആചാരങ്ങളുടെ ഭാഗമായി കൊണ്ടുള്ള വ്രതാനുഷ്ഠാനങ്ങൾ ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വ്രതാനുഷ്ഠാനമാണ് ഇസ്ലാമിൻ്റെ വ്രതാനുഷ്ഠാന രീതി. ഏകദേശം 14 മണിക്കൂറോളം അന്നപാനാദികൾ ഉപേക്ഷിച്ചുകൊണ്ട് സർവശക്തനായ ദൈവത്തിൽ, അള്ളാഹുവിൽ പരിപൂർണമായ ആ വ്രതാനുഷ്ഠാനത്തിന്റെ സർവം സമർപ്പിച്ചുകൊണ്ട് ആരാധനാകർമ്മങ്ങളിൽ മുഴുകിക്കൊണ്ട് കണ്ണിനെയും നാവിനെയും കാതിനെയും ഒക്കെ സൂക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ രീതിയാണ് ഇസ്ലാം മതത്തിൽ വ്രതാനുഷ്ഠാനം.
നോമ്പ് നോറ്റ് വ്രതമനുഷ്ഠിച്ച് ഈ നാളുകളിൽ പുണ്യപ്രവൃത്തി ചെയ്താൽ 700 മുതൽ 70,000 വരെ ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇസ്ലാമിക വിശ്വാസപ്രകാരം എല്ലാ സുഖദുഃഖങ്ങളും വെടിഞ്ഞ് ഏറ്റവും അനുഗ്രഹീതവും പുണ്യവും ഭയഭക്തി നിർഭരവും ആത്മീയമായി വളരെ ഗുണപരവുമായ മാസമാണിത്. രാത്രികാലങ്ങളിൽ നിർവഹിക്കുന്ന ദൈർഘ്യമേറിയ തറാവീഹ് നമസ്കാരം റമദാനിലെ ഒരു പ്രത്യേകതയാണ്. ജാതിമതഭേദമന്യേ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ഇഫ്താറുകളും റമദാനിലെ ഒരു വിശ്വാസമാണ്. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ വീണ്ടും വസന്തം സമ്മാനിക്കുമ്പോൾ ആത്മനിർവൃതിയിലാണ് ഓരോ വിശ്വാസികളും.
പട്ടാമ്പി വലിയ ജുമാ മസ്ജിദിലെ നോമ്പ് തുറക്ക് പ്രത്യേകത, ഇവിടെ ജീരകഞ്ഞിയാണ് കൊടുക്കുന്നത്. 100-300 പേരം കൂടുതൽ ആളുകൾ ഇവിടെ പല ഭാഗത്തു നിന്നായിട്ട് ഈ കഞ്ഞി നോമ്പ് തുറക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഈ പള്ളിയുടെ കീഴിൽ 6 ജുമാ മസ്ജിദ് വേറുണ്ട്. ബിൽഡിങ് പള്ളിയുടെ പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്ഥല പരിമിതി കാരണം മുകളിൽ വെച്ചിട്ടാണ് നോമ്പ് തുറ നടക്കുന്നത്.
പിന്നെ പ്രത്യേകമായി മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ അൽബർക്ക കമ്മിറ്റിയുടെ കീഴിലൊക്കെ ആയിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ വളരെ സജീവമായി നടക്കുന്നുണ്ട്. അതിന് പുറമെ നാട്ടിലെ വ്യക്തികൾ, അതിൽ മതം നോക്കാറില്ല, ആർക്കൊക്കെ സഹായം വേണോ അവർക്കൊക്കെ ഇവിടുത്തെ വ്യക്തികൾ പല വിധത്തിലുള്ള സഹായങ്ങളും പല വിധേന ഈ മാസത്തിൽ പ്രത്യേകമായി എത്തിക്കുന്നു എന്നുള്ളത് ഈ മാസത്തിൻ്റെ പ്രത്യേകമായ ഒരു സവിശേഷതയാണ്.